ലൈംഗിക ആരോപണം നേരിടുന്ന പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് നടി സീമ ജി നായർ. ആരോപിക്കപ്പെട്ട കുറ്റം തെളിയുന്നതുവരെ രാഹുൽ നിരപരാധിയാണ് എന്നാണ് സീമ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് സീമയുടെ പ്രതികരണം. നിലവിൽ ഒരു പാർട്ടിയിലും അംഗമല്ലാത്തതുകൊണ്ട് ആരെയും ധിക്കരിച്ചു എന്ന് പറയാനാകില്ലെന്നും സ്വതന്ത്രൻ ആയതുകൊണ്ട് തന്നെ സ്വന്തമായി തീരുമാനമെടുക്കാമെന്നും സീമ കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വരുമോ? വരില്ല, വരില്ലേ, വരാതിരിക്കില്ല, വരുമായിരിക്കും, വന്നു, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ? രാഹുലിന്റെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം തെളിയുന്നതുവരെ നിങ്ങൾ നിരപരാധിയാണ്. ഇപ്പോൾ നിലവിൽ ഒരു പാർട്ടിയിലും അംഗമല്ലാത്തതുകൊണ്ട് പ്രാഥമിക അംഗത്വം പോലും ഇല്ലാത്തതുകൊണ്ട് ആരെയും ധിക്കരിച്ചു എന്ന് പറയാനാകില്ല. സ്വതന്ത്രൻ ആയതുകൊണ്ട് സ്വന്തമായി തീരുമാനമെടുക്കാം. അതേസമയം കഴിഞ്ഞ ദിവസം രാഹുലിനെ പിന്തുണച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിന്റെ വിശദീകരണവുമായി നടി സീമ രംഗത്തെത്തിയിരുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ തളർത്താൻ ആൾക്കാർ ഉണ്ടാകും. ആ സമയങ്ങളിൽ തളർന്നുപോയാൽ ചവിട്ടിയരയ്ക്കാനായി അനേകം കാലുകൾ പൊങ്ങിവരുമെന്നാണ് സീമ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചവളാണ് താനും. അന്നൊക്കെ തളർന്നിരുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നുവെന്നും സീമ പറയുന്നു. രാഹുലിന് വേണ്ടി പി ആർ ചെയ്യുന്നുവെന്ന ആരോപണത്തിനും സീമ മറുപടി നൽകുന്നുണ്ട്. പി ആർ ചെയ്ത് പൈസ വാങ്ങിക്കാനായി മാത്രം ശമ്പളം കൊടുത്ത് ഒരാളെ നിർത്തിയിട്ടുണ്ടെന്നും പി ആർ വർക്ക് ചെയ്യുന്നതായിരിക്കുമെന്നും നടി മറുപടിയായി പറയുന്നു.